ജില്ലയിൽ ചൂട് കനക്കുന്നു. മുപ്പത്തിനാല് ഡിഗ്രി സെൽഷ്യസിന് മുകളിലാണ് പകൽ സമയത്തെ അന്തരീക്ഷ താപനില. ഫെബ്രുവരിയുടെ തുടക്കത്തിൽ ഇത്രയും കൂടിയ ചൂട് അനുഭവപ്പെടുന്നത് അടുത്ത കാലത്ത് ഇത് ആദ്യം. വരും ദിവസങ്ങളിൽ ചൂട് ഇനിയും വർദ്ധിക്കുമെന്നാണ് പ്രവചനം.
കനത്ത ചൂടിൽ വെന്തുരുകുകയാണ് വയനാട്. അന്തരീക്ഷ താപനില ക്രമാതീതമായി ഉയരുകയാണ്. മുപ്പത്തിനാല് ഡിഗ്രി സെൽഷ്യസാണ് ഇന്ന് പകൽ രേഖപ്പെടുത്തിയത്. ഫെബ്രുവരി ആദ്യവാരത്തിൽ ഇത്രയും കൂടിയ ചൂട് വയനാട്ടിൽ രേഖപ്പെടുത്തുന്നത് ഈ അടുത്ത കാലത്ത് ആദ്യമാണ്.
ഇപ്രാവശ്യത്തെ ചൂട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ കൊല്ലത്തേക്കാളും കൂടുതലാണ്. ഈ ചൂട് കൊണ്ട് മനുഷ്യന് പുറത്തിറങ്ങാൻ നടക്കാൻ പറ്റുന്നില്ല. ഈ ജോലി ചെയ്യാനുള്ള ഇത് തന്നെ ഈ തണലിരുന്നിട്ട് ചെയ്യുന്ന ചൂട് കൊണ്ട് പുറത്തിറങ്ങാൻ പറ്റില്ല.
വയനാട്ടിൽ കഴിഞ്ഞ ഒരാഴ്ചയായി രാവിലെയും രാത്രിയിലും നല്ല തണുപ്പ് അനുഭവപ്പെട്ടിരുന്നു. എന്നാലിപ്പോൾ തണുപ്പ് കുറഞ്ഞു വരുന്ന സാഹചര്യമാണ്. പകൽ സമയത്തെ ഉയർന്ന താപനില ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമാകുമോ എന്ന ആശങ്കയുമുണ്ട്. ചൂട് ഈ നിലയിൽ തുടർന്നാൽ തൊഴിലാളികൾക്ക് ജോലി സമയം പുനർക്രമീകരിക്കണമെന്ന ആവശ്യവും ഉയർന്നുവരും. ഫെബ്രുവരി ആദ്യത്തിൽ തന്നെ ചൂട് ഇത്രയും കൂടിയ സാഹചര്യത്തിൽ ഇനിയുള്ള മാസങ്ങളിൽ ചൂട് കഠിനമാകുമോ എന്ന ആശങ്കയും ഉയർന്നിട്ടുണ്ട്. വയനാട്ടിൽ കഴിഞ്ഞ പത്ത് വർഷത്തോളമായി തുടരുന്ന കാലാവസ്ഥാ മാറ്റത്തിന്റെ ഉദാഹരണം കൂടിയാണിത്. News bureau, Kalpetta.